വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചതിന് ശേഷമുള്ള ആദ്യ ടെസ്റ്റ് മത്സരമാണ് ഇന്ത്യ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് സീനിയർ താരങ്ങളില്ലാത്ത സാഹചര്യത്തിൽ ഇന്ത്യൻ ടീമിൽ അനുഭവ സമ്പത്തുള്ള സീനിയർ താരമാണ് Jasprit Bumrah. അതിന്റെ മികവും അദ്ദേഹം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ബുംറയെപ്പറ്റി സുപ്രധാനമായ അഭിപ്രായം നടത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം Dinesh Karthik. ഒരു ടീമിന്റെ ഭാരം മുഴുവൻ ബുംറയുടെ ചുമലുകളിലാണ്. ഇങ്ങനെ എറിഞ്ഞു തളർന്നാൽ ബുംറയ്ക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഓസ്ട്രേലിയയിൽ സംഭവിച്ചത് അതാണ് എന്നും കാർത്തിക് ചൂണ്ടിക്കാട്ടി. ബുംറയും മറ്റ് ഇന്ത്യൻ ബോളർമാരും തമ്മിലുള്ള അന്തരം വളരെ വലുതാണ്. ഇക്കാര്യം ഇംഗ്ലണ്ട് ടീമിനും നന്നായി അറിയാം. അതുകൊണ്ടാണവർ ബുംറയുടെ ഓവറുകൾ അതിജീവിക്കാൻ ശ്രമിച്ച് മറ്റ് ബോളർമാരെ പ്രഹരിക്കുന്നത് എന്ന് കാർത്തിക് പറഞ്ഞു. സമ്മർദ്ദത്തിലാവുമ്പോഴും വിക്കറ്റ് വീഴ്ത്തേണ്ടപ്പോഴുമെല്ലാം ക്യാപ്റ്റൻ ബുംറയെയാണ് പന്തെറിയാൻ വിളിക്കുന്നത്. അതൊരു ശീലമാക്കരുത്. മറ്റ് ബോളർമാരും അവസരത്തിനൊത്ത് ഉയരണമെന്നും കാർത്തിക് പറഞ്ഞു. അതേസമയം ഇംഗ്ലണ്ടിന്റെ ആദ്യ ഇന്നിംഗ്സിലെ അഞ്ച് വിക്കറ്റുകൾ വീഴ്ത്തിയത് ബുംറയാണ്. ഫീൽഡർമാർ ക്യാച്ചുകൾ കളഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇത് കൂടിയേനെ. ഇരുപത്തിനാല് ഓവറുകളാണ് ബുംറ ആദ്യ ഇന്നിംഗ്സിൽ എറിഞ്ഞത്.